ജൂനിയർ IAS പ്രോഗ്രാമിനെ കുറിച്ചല്ലേ? ജൂനിയർ IAS programme എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. നമുക്കറിയാം, ഇത്തരം കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനൊക്കെ ചെയ്യേണ്ടത് സ്കൂൾ കാലത്ത് തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. സിവിൽ സർവീസിൻ്റെ സിലബസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, സ്കൂൾ സിലബസ് പഠിച്ചിട്ട് തുടങ്ങാനാണ് നമ്മൾ വിദ്യാർത്ഥികളോട് പറയാറ്. ഇതിൻ്റെ ബേസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ അതിലാണ് ഉണ്ടാകുക. ഓക്കെ, ഇത് നിങ്ങളുടെ അല്ലെങ്കിൽ കുട്ടിയുടെ പഠനത്തെ ബാധിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു സംശയം ഉണ്ടാവാറ്. പഠനത്തെ ബാധിക്കില്ല എന്ന് മാത്രമല്ല, പഠനത്തിന് കോംപ്ലിമെൻറ്റും കൂടെയാണ്. അതായത് പഠന പുരോഗതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ ജൂനിയർ IAS programme എന്നുള്ളത്. കാരണം ഇവർ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഒരു മത്സരാത്മകമായിട്ട് ഇവരെ അറ്റൻഡ് ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യുക. സബ്ജക്റ്റുകൾ മെയിനായിട്ട് ഒന്ന് കറണ്ട് അഫയേഴ്സ്, ലോകത്ത് എന്താ നടക്കുന്നതെന്ന് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകണം. അതിന് പത്രം വായിക്കണം, മാപ്പ് റീഡിങ് നടത്തണം, മാപ്പുകളിൽ അടയാളപ്പെടുത്തി കുട്ടികൾ ഇപ്പം തന്നെ ശീലിക്കണം. കൂടാതെ നമ്മൾ സ്കൂളിലൊന്നും പലപ്പോഴും കിട്ടാത്തൊരു കാര്യമുണ്ട്, റീസണിങ്, മെൻ്റൽ എബിലിറ്റി, അതുപോലെ മാത്സിൻ്റെ കോമ്പറ്റീറ്റീവ് ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനുള്ള സ്കില്ല്, ഇതൊക്കെ കുട്ടികൾക്ക് വേണം. ഇതൊക്കെ ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന് കുട്ടികൾക്ക് ഏറ്റവും വേണ്ട കാര്യമാണ് സോഫ്റ്റ് സ്കില്ല്. ഒരു സ്റ്റേജിൽ കയറിയാൽ പ്രസംഗിക്കാൻ കഴിയുക, നാലാളുകൾ കൂടി നിൽക്കുകയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംസാരിക്കാൻ കഴിയുക. ഇതിനുള്ള റെസിഡൻഷ്യൽ ക്യാമ്പുകളാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇവർ ക്ലാസ് ഓരോ സ്കൂൾ ഓരോ ക്ലാസ്സുകളിലും അല്ലെങ്കിൽ അവർ സ്കൂൾ പഠനം കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചെറിയ ടാസ്കുകൾ ചെയ്യാൻ കൊടുക്കുക എന്നുള്ളതാണ് ഡെയിലി. കൂടാതെ വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ ഒഴിവ് ദിവസങ്ങളിൽ ലൈവായിട്ട് അവരോട് ഇൻട്രാക്ട് ചെയ്യുന്നു. കൂടാതെ സ്കൂൾ കാലഘട്ടം ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ കുട്ടികൾ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ ഷിഫ്റ്റ് ചെയ്യും. ഡ്രീം അല്ലെങ്കിൽ കരിയർ വേറൊരു തരത്തിലേക്ക് താല്പര്യപ്പെടും. അപ്പോൾ IAS തന്നെ ഫോക്കസ് ചെയ്തിട്ട് ചിലപ്പോൾ അവൻ്റെ കരിയർ നഷ്ടപ്പെടുമോ എന്ന് ചില രക്ഷിതാക്കൾക്ക് ആലോചനയുണ്ട്, ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രോഗ്രാം ശരിക്കും നൽകുന്നത് സിവിൽ സർവീസിൻ്റെ ബേസിക് മാത്രമല്ല, ഇനി വേറെ മേഖലകളിലേക്ക് അവൻ പോവുകയാണെങ്കിൽ പോലും CUT ആണെങ്കിലും നീറ്റ് ആണെങ്കിലും ക്ലാറ്റ് ആണെങ്കിലും ക്യാറ്റ് ആണെങ്കിലും മാറ്റ് ആണെങ്കിലും ഇങ്ങനെ പലവിധ എൻട്രൻസ് എക്സാമിനേഷൻസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ബേസിക് കാര്യങ്ങൾ, ഫൗണ്ടേഷനാണ് ഇതിലൂടെ കുട്ടിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അവൻ്റെ കരിയറിലെ വളരെ മികച്ചൊരു കാര്യമാണ്. മാത്രമല്ല, കരിയർ എക്സ്പേർട്ടുകൾ അഥവാ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സയൻറ്റിസ്റ്റുകൾ, USA ജീവിക്കുന്ന, UK ജീവിക്കുന്നവരൊക്കെ ആയിട്ടുള്ള പ്രൊഫഷണൽസൊക്കെ കുട്ടികളുമായിട്ട് ഈ രൂപത്തിൽ ലൈവായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന അവസരമുണ്ട്. അങ്ങനെയാകുമ്പോൾ അവരുടെ കരിയർ ക്ലാരിറ്റി കൂടെ ഇതിൽ നൽകുന്നു. ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് തന്നെ ഈ കുട്ടിക്ക് ലഭിക്കുന്നു. എന്നാലോ ഇതിന്റെ ഫീസ് സ്ട്രക്ചർ നിങ്ങൾ ചോദിച്ചാൽ ഒരു വർഷത്തേക്ക് ചെറിയൊരു ഫീസ്, വളരെ നോമിനലായിട്ടുള്ള ഫീസാണ് നൽകേണ്ടത്.